News16 Kerala.
പ്രവാസലോകത്ത് പൊന്നാനിയുടെ സാംസ്കാരിക പെരുമഴ. പൊന്നാനി സംഗമോത്സവം 2026 സമാപിച്ചു. പൊന്നാനി കൾച്ചർ വേൾഡ് ഫൗണ്ടേഷൻ PDWF Kuwait ഘടകം സംഘടിപ്പിച്ച പൊന്നാനി സംഗമോത്സവം 2026 പ്രവാസി മലയാളികളുടെ വൻ പങ്കാളിത്തത്തോടെ സമാപിച്ചു. അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂൾ ഇൻഡോർ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ കുവൈത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നിരവധി പൊന്നാനി സ്വദേശികളും ഒത്തുചേർന്നു. PCWF president Ashraf പിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് അഡ്വൈസറി ബോർഡ് ചെയർമാൻ അഷ്റഫ് യു ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ താജുദ്ദീൻ വടകര മുഖ്യാതിഥിയായിരുന്നു. ഷിഫ അൽ Jazeera medical centre general manager Azeem Syed വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പ്രോഗ്രാം കൺവീനർ കെ കെ ഷെരീഫ് സ്വാഗതവും ജനറൽ സെക്രട്ടറി മുസ്തഫ മുന്ന നന്ദിയും പറഞ്ഞു. വനിതാ ഘടകം president Ruqiya B V, treasurer Anoop Bhaskar, vice president Muhammad Shaji, വനിതാ ഘടകം സെക്രട്ടറി സ്വർഗ സുനിൽ, വനിതാ ഘടകം ട്രഷറർ ഫെമിന ഷറഫുദ്ദീൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ PCWF football ടീമിന്റെ ജേഴ്സി പ്രകാശനം ഇർഷാദ് ഉമർ, നവാസ് ആർ വി, മലപ്പുറം ജില്ലാ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സംഗമത്തിന്റെ പ്രായോജകർക്കുള്ള ഉപഹാര സമർപ്പണം, കലാപരിപാടികളിൽ പങ്കെടുത്തവർക്കും വളണ്ടിയർ ടീമിനുമുള്ള മെഡൽ വിതരണവും ചടങ്ങിൽ നടന്നു. തുടർന്ന് നടന്ന കലാപരിപാടികളിൽ മല്ലിക ലക്ഷ്മി, ശ്രേയ സുനിൽ, അർജുൻ സുനിൽ, ഇൽഹാം, ലിസാബേൽ എന്നിവർ നൃത്തങ്ങളും ഫൈഹ, ഐസ വൈഡൂര്യ, ജാലിബ, ഷെസ, നാജിയ, അഫ്ഷീർ, സിദ്റ, ഇഷൽ എന്നിവർ അവതരിപ്പിച്ച ഒപ്പനയും സിനിമാറ്റിക് ഡാൻസും അരങ്ങേറി. പരിപാടിയുടെ പ്രധാന ആകർഷണമായി താജുദ്ദീൻ വടകരയും ഇവന്റ് ഫാക്ടറി മ്യൂസിക് ബാൻഡും നയിച്ച സംഗീത നിശയും നടന്നു. മെർലിൻ ചടങ്ങിൽ അവതാരികയായിരുന്നു. ഷിഫ അൽ Jazeera medical centre, Al Ansari exchange, UJ exchange, Marriott United എന്നിവരായിരുന്നു മുഖ്യ പ്രായോജകർ. ജെറീഷ്, ഹാഷിം, നാസർ K, Siddique R V, Sumesh M V, Yusuf K V, Prashant Kavalangad എന്നിവരും റഹീം പി വിയുടെ നേതൃത്വത്തിലുള്ള വളണ്ടിയർ ടീമും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഫൗണ്ടേഷൻ കുവൈത്ത് ഘടകം.
ഈ സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, സ്നേഹനിധികളായ
ഒൻപത് പഞ്ചായത്തുകളിലും ഈ
പൊന്നാനി സംഗമോത്സവം 2K26 എന്ന പേര് അത് വീക്ഷിക്കുവാനും കൊടുക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പടിഞ്ഞാറ് മണ്ഡലത്തിൽ മർലിൻ ഇവിടെ പൊന്നാനിയെക്കുറിച്ച് സൂചിപ്പിക്കുക.
എല്ലാ
ഓളം സ്പോൺസർഷിപ്പ് നൽകി പ്രാർത്ഥിച്ചുകൊള്ളുകയാണ്.
നിൽക്കുമ്പം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നിരവധി ആൾക്കാരുണ്ട്.
വനിതാ ഘടകം.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
അറിയിക്കുന്നു. Wish a wonderful evening. Thank you.
ആക്കുവാൻ ഇത്ര വിജയകരമായി ഇവിടെ നടത്താൻ. May I welcome the marketing manager Of Malabar.
ഈ പ്രോഗ്രാമിന്റെ പേര് പൊന്നാനി സംഗമം. ഈ സമീപകാലത്ത് നടന്ന പ്രോഗ്രാംസിന്റെ പേരുകൾ ഞാൻ ആദ്യമായി ശ്രമിച്ച 21 വർഷങ്ങൾക്ക് മുമ്പ് കലാപരിപാടി പ്രതീക്ഷിച്ചിരിക്കുന്ന.
News 16 Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.